അംഗങ്ങളായിരിക്കെ മരണപ്പെടുന്നവർക്ക് ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും വീടില്ലാത്തവർക്ക് വീടും വിജയികളായ വിദ്യാർത്ഥികൾക്ക് ധനസഹായങ്ങളും നാടിൻ്റെ വികസന കാര്യങ്ങളിൽ പങ്കാളിത്തവും ഉൾപ്പെടെ നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങളിലും മികച്ച പ്രവർത്തനമാണ് വ്യാപാരി സംഘടന കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് കരുവാരകുണ്ട് മലയോരപാതയുടെ നടപ്പാതയിൽ ബാരിക്കേഡ് നിർമ്മിക്കുന്നതിനെതിരെ സംഘടന ഇടപെടൽ നടത്തിയെന്ന് ആരോപിക്കുന്നത്. ടൗണിനെ മനോഹരവും സുരക്ഷിതവുമാക്കാൻ ഉതകുന്ന റോഡിനെയും നടപ്പാതയെയും വേർതിരിക്കുന്നതും കാൽനടക്കാർക്ക് സുരക്ഷിതമായി കൈപിടിച്ച് നടന്നു പോകാൻ ഉതകുന്നതുമായ കമ്പി കൊണ്ട് നിർമ്മിക്കുന്ന ഹാൻഡ് റെയിൽ ഇല്ലാതാക്കിയതായി ചിലർ കുപ്രചരണം നടത്തുകയാണെന്നും സംഘടനയും സംഘടനയറിഞ്ഞ് അംഗങ്ങളാരും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തില്ലെന്നും സംഘടനയെ അപകീർത്തിപ്പെടുത്താനുള്ള കുബുദ്ധികളുടെ നീക്കം നാട്ടുകാർ തിരിച്ചറിയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികളായി ഐക്യകണ്ഠേന വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി ജോയി വയലിൽ, ട്രഷറർ സൈനുൽ ആബിദ് എന്നിവർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുവാരകുണ്ട് യൂണിറ്റ് വ്യാപാരികളുടെ ക്ഷേമത്തിനും ഒപ്പം തന്നെ അവരുടെ പ്രയാസങ്ങളൊക്കെ ലഘൂകരിക്കുന്നതിനും വേണ്ടി യൂണിറ്റിൻ്റെ പല പ്രവർത്തനങ്ങളും പല പരിപാടികളും കരുവാരകുണ്ടിൽ തുടർച്ചയായിട്ട് ഉണ്ടാവാറുണ്ട്. അതങ്ങൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. ഈ അടുത്തായി കരുവാരകുണ്ട് യൂണിറ്റ് പാവപ്പെട്ടൊരു കച്ചവടക്കാരന് ഒരു വീട് വെച്ച് നൽകുന്ന പ്രവർത്തനവും ഇവിടെ തുടക്കം കുറിക്കുകയുണ്ടായി. ഇന്നലെയാണ് അതിൻ്റെ കട്ടിലവെക്കൽ കർമ്മം നടന്നത്. അതോടൊപ്പം തന്നെ നാട്ടിലെ നാട്ടുകാരുടെയൊക്കെ ആവശ്യങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിലുമൊക്കെ കരുവാരകുണ്ട് യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു പടി മുമ്പിൽ എല്ലാവരോടൊപ്പം നമ്മൾ നയിച്ചു പോരുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, ഒരു വർഷം മുമ്പ് ഇവിടുത്തെ മലയോര ഹൈവേ പണി മുടക്കി ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്, ഒപ്പം തന്നെ വ്യാപാരികൾക്കും വളരെ പ്രയാസമുണ്ടാക്കിയ സന്ദർഭത്തിൽ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി പല മാർഗങ്ങളും അവലംബിച്ചിട്ടും ഒരു തീരുമാനം ആകാതെ വന്നപ്പോൾ കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടുകൂടി ഇവിടെ വ്യാപാരി വ്യവസായി ഇവിടെ ഒരു സമരം നടത്തി. അത് ഏറെ വിജയം കണ്ടു. അതിനെ തുടർന്നാണ് ഇവിടെ ആ മലയോര ഹൈവേ പിന്നെ പുനർനിർമ്മാണം തുടങ്ങിയത്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളിലൂടെയൊക്കെ വ്യാപാരി വ്യവസായി മുന്നോട്ട് പ്രവർത്തിക്കുമ്പോൾ അതിനൊക്കെ തുരങ്കം വെക്കുന്ന രീതിയിൽ പല കുൽസിത ശ്രമങ്ങളും പലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തായി മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫുട്പാത്തിൽ ഈ കമ്പികൾ വയ്ക്കുന്ന ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് വ്യാപാരികൾക്ക് പ്രയാസം സൃഷ്ടിക്കും. അപ്പോൾ വ്യാപാരികൾ അത് അതിനെ പരാതി കൊടുത്തുകൊണ്ട് അത് മുടക്കുകയാണ്, വികസന പ്രവർത്തനങ്ങൾക്ക് മുടക്കം അതിനെ നിൽക്കുക കൂട്ട കൂട്ടു നിൽക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇവിടെ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അതോറിറ്റിയോട് അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു പരാതി ഇവിടെ കിട്ടിയതായിട്ട് അവർ തന്നെ പറയുന്നില്ല. പിന്നെ ആരുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം, അതായത് ഒരു നുണപ്രചരണം നടത്തിക്കൊണ്ട് കരുവാരക്കുണ്ടിലെ വ്യാപാരികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇകഴ്ത്തി കാണിക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളും നാട്ടുകാരും ഒക്കെ മനസ്സിലാക്കണം. ഒരു വികസന പ്രവർത്തനത്തിനും ഞങ്ങളെതിരല്ല. അതോടൊപ്പം തന്നെ കച്ചവടക്കാർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിന് പരിഹാരം കാണാനും ഞങ്ങൾ ശ്രമിക്കും. അപ്പോൾ അത്തരം ഒരു ശ്രമമൊന്നും ഇതുവരെ ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇനി ഏതെങ്കിലും കച്ചവടക്കാരന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ ആണ് വരുന്നതെങ്കിൽ അത് കച്ചവടക്കാർക്ക് പ്രയാസം ഉണ്ടാകാത്ത രീതിയിൽ അത് അധികൃതരുമായി ചർച്ച നടത്തി അതിന് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
കരുവാരക്കുണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു നിർമ്മാണ പ്രവൃത്തി, ഒരു വീടില്ലാത്തൊരു സാധു മനുഷ്യന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടു. ഇന്നലെ അതിൻ്റെ കട്ടിള വെക്കൽ കർമ്മം നിർവഹിച്ചു. അതൊക്കെ വളരെയേറെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ടാൽ ഇൻഷുറൻസ് സ്കീം അനുസരിച്ച് പത്ത് ലക്ഷം രൂപ ആ വ്യാപാരിക്ക് മരണപ്പെട്ട അപ്പോൾ തന്നെ കൊടുക്കുന്ന ഒരു സ്കീം ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. കിഴക്കേത്തലയിൽ തന്നെ നമ്മൾ എല്ലാവരും അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ റോയൽ ടോമി മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുത്തു. അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇതുവരെ ആരും ചെയ്യാത്ത, ഇന്ത്യയിൽ ഒരു സംഘടനയും നടപ്പാക്കാത്ത ഒരു സംഭവമാണത്. അതിനാകെ ഒരു വ്യാപാരി ചെയ്യേണ്ടത് ഒരാൾ മരിച്ചാൽ ഇരുന്നൂറ് രൂപ മാത്രം ആ ഫണ്ടിലേക്ക് അടയ്ക്കുക എന്നുള്ളൊരു ചെറിയ കാര്യം മാത്രമേ ചെയ്താൽ മതി. ആകെ ഇരുന്നൂറ് അടച്ച ഒരാൾക്ക് പോലും മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ യാതൊരു നിയമ തടസ്സങ്ങളും ഇല്ലാതെ, യാതൊരു രേഖകളും ആവശ്യപ്പെടാതെ മരണ സർട്ടിഫിക്കറ്റ് മാത്രം കണ്ടുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്ന ഒരു സ്കീം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഒരു മെമ്പറായാൽ വെറും മുപ്പത് രൂപ മുടക്കി ഞങ്ങളുടെ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ ഒരാൾ മരിച്ചാൽ മുപ്പതിനായിരം രൂപ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒരു പുതിയ സംരംഭം ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സ്കീമാണ് വീടില്ലാത്ത വ്യാപാരികൾക്ക് വീട് വെച്ച് കൊടുക്കുക. ഞങ്ങളുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് കേരളത്തിലെ ഒരു വ്യാപാരി പോലും വീടില്ലാതിരിക്കാൻ പാടില്ല എന്നുള്ള വളരെ ദീർഘവീക്ഷണമുള്ള ഞങ്ങളുടെ മുൻ ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ നസറുദ്ദീൻ സാഹിബിൻ്റെ സ്മരണയ്ക്കായിട്ട് ഏത് വ്യാപാരിക്ക് വീടില്ലാതെ വന്നാലും ആ യൂണിറ്റ് ആ വ്യാപാരിയെ കണ്ടെത്തി ഒരു വീട് വെച്ച് കൊടുക്കുക. അവരുടെ അടുത്തുനിന്ന് ഞങ്ങൾ ഒരു കോൺട്രിബ്യൂഷനും ആവശ്യപ്പെടാറില്ല. ഞങ്ങൾ സ്വയം എടുത്തിട്ട് ചെയ്തു കൊടുക്കുന്നൊരു നന്മ പ്രവൃത്തിയാണിത്. അങ്ങനെ കരുവാരകുണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ കേരള വ്യാപാരി ഏകോപന സമിതിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും അതിൻ്റെ ഭാരവാഹികളായ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ ഞങ്ങളടങ്ങുന്ന ഈ ഒരു സംഘം ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അസൂയ പൂണ്ട പലരും ഉണ്ടാകാം. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു ചെറിയൊരു പ്രശ്നം വന്നിരിക്കുന്നത് കരുവാരകുണ്ട് കിഴക്കേത്തലയിൽ ബാരിക്കേഡ് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ വിഷയം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ബാരിക്കേഡ് നല്ല കാര്യമാണ്. അത് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച് അതിൻ്റെ അകത്ത് നടപ്പ് വഴിയെല്ലാം ടൈൽ ടൈൽസ് ഇട്ട് വളരെ ഭംഗിയാക്കുന്ന ഒരു നിർമ്മാണമാണ് അത്. ഞങ്ങളെ സത്യത്തിൽ അതിനകത്ത് വളരെ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഏതോ ആരോ പറഞ്ഞു കേട്ടു വ്യാപാരി വ്യവസായികൾ അതിന് എതിരാണെന്ന്. തീർച്ചയായിട്ടും പുരോഗമന കാര്യങ്ങൾക്കൊന്നും വ്യാപാരി വ്യവസായി ഒരിക്കലും എതിരാകുന്ന പ്രശ്നമില്ല. കാരണം ഞങ്ങളുടെയൊക്കെ ചിന്തകൾ ഞങ്ങൾ നന്നാകുന്ന കൂട്ടത്തിൽ നാടും നാട്ടുകാരും നന്നാകണം എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ സമൂഹത്തിൽ താറടിച്ച് കാണിക്കാനായിട്ടൊരു ശ്രമം നടത്തുന്നതായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇതിനായിട്ട് പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറപ്പു തരുന്നു, നാടിനും നാട്ടുകാർക്കും ദോഷം ചെയ്യുന്ന ഒരു കാര്യത്തിലും കേരള വ്യാപാരി വ്യവസായിലെ ഒരു മെമ്പർമാരും ഇടപെടുകയില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുവാരക്കുണ്ട് യൂണിറ്റ് സംസ്ഥാനത്തിലെ ഒട്ടുമിക്ക വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പല പ്രവർത്തനങ്ങളും യൂണിറ്റിലും നടന്നു വരുന്നുണ്ട്. മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിന് ധനസഹായം നൽകൽ, അതുപോലെ പത്ത് ലക്ഷം രൂപയുടെ പോളിസി പദ്ധതി, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തരിശ് പിന്നെ ഒരു വ്യാപാരിക്ക് വേണ്ടി വീട് നിർമ്മിച്ച് നൽകാനുള്ള പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ടിലവെക്കൽ കർമ്മം നിർവഹിച്ചു. അപ്പം അതുപോലെയുള്ള പല വികസന പ്രവർത്തനങ്ങൾക്കും പല സഹായ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന, അത് നടത്തി വരുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുവാരക്കുണ്ട് യൂണിറ്റ് അതിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്ന് താഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ നിർമ്മാണത്തിലെ ബാരിക്കേഡ് നിർമ്മാണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർത്തിവെക്കണമെന്നോ അല്ലെങ്കിൽ അത് പാടി വേണ്ട എന്നുള്ള രീതിയിൽ പരാതി കൊടുത്തു എന്നൊക്കെ ചില സംസാരങ്ങൾ നാട്ടിൽ പരക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പരാതി കൊടുത്തതായിട്ടോ അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോയതായിട്ടോ സംഘടനയ്ക്ക് യാതൊരു ബന്ധവുമില്ല ആ ആ കാര്യത്തിൽ. പിന്നെ ആ വിഷയത്തിൽ ഏതെങ്കിലും വ്യാപാരികൾക്ക് പിന്നീട് വല്ല ബുദ്ധിമുട്ടും വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ആലോചിക്കുക എന്നുള്ളതല്ലാതെ ഇതുവരെ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി സംഘടന മുന്നോട്ട് പോയിട്ടില്ല എന്നത് എല്ലാവരെയും അറിയിക്കുക.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ് കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരക്കുണ്ട്, അങ്ങാടി.